നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കരിമ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നൊരു 65 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് ഒരു വാർക്ക വീടുമാണ് കാണാൻ പോകുന്നത്. കരിമ്പൻ സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വാർക്ക വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ്. നിലവിൽ താമസയോഗ്യമായ വീടാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണുള്ളത്. 40ഓളം ജാതി കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ജാതി, കുരുമുളക്, കൊക്കോ, കാപ്പിക്കുരുവൊക്കെ തന്നെയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 360 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. 36 തുലം ഉണക്ക കുരുമുളക് കിട്ടിയ സ്ഥലമാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. എല്ലാ ജാതിയും നന്നായിട്ട് കായ്ക്കുന്നതാണ്. ഇപ്പോൾ ഓഫ് സീസണാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, ചെറിയ ചെരിവേ ഉള്ളൂ.
നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം 2 പൈപ്പ് കണക്ഷനാണ്. അതുപോലെ തന്നെ കുഴൽക്കിണർ അടിച്ചാലും കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളത്തിന് ഷോർട്ടേജ് ഉള്ള ഏരിയ അല്ല കേട്ടോ. 2 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്കൂള്, അതുപോലെ ആശുപത്രി, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ എല്ലാം 2 കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. ഏലകൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയ കാലാവസ്ഥയുള്ള മേഖലയാണിത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന സ്ഥലമായതിനാൽ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യം ഉള്ളവർക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഈ സ്ഥലത്ത് കൊക്കോ ഉണ്ട് കേട്ടോ. കൊക്കോ കുറവാണ് എങ്കിലും ആഴ്ച നമുക്ക് 10-20 കിലോ ഒക്കെ ആഴ്ച കൊക്കോ കിട്ടുന്നതാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുള്ളതിനാൽ തന്നെ താമസയോഗ്യമായ ഏരിയയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ 65 സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വീട്ടിലേക്കുള്ള വഴി ഇതാണ്. ഇച്ചിരി മൺവഴിയുണ്ട് കേട്ടോ. ടാർ റോട്ടിൽ നിന്നാണ് നമുക്ക് മൺവഴിയുള്ളത്. നമ്മുടെ പ്രൈവറ്റ് വഴിയാണിത്. ചോദിക്കുന്ന മൊത്ത വില 35 ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.